നമസ്കാരം. സുരേഷ് ഗോപിയുടെ ഇടപെടൽ ഫലം കണ്ടു. ഉടൻ നടപടിയുമായി പൊതുമരാമത്ത് വകുപ്പ്. രായ്ക്ക് രാമായണം കാലടി പാലത്തിലെ കുഴികൾ അടച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് എറണാകുളം കാലടി പാലത്തിലെ കുഴികൾ അടച്ച് പൊതുമരാമത്ത് വകുപ്പ്. പെരുമ്പാവൂർ കാലടി സംസ്ഥാന പാതയിലെ കാലടി പാലത്തിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുകയും വാഹനങ്ങൾ കുഴിയിൽപ്പെട്ട് തകരുകയും ചെയ്യുക പതിവായിരുന്നു. ഏറെക്കാലമായി പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിലൂടെ മഴ കനത്തതോടെ ഗതാഗതം ദുസ്സഹായമായത്. കുഴികൾ കാരണം കാലടി പാലത്തിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതേ തുടർന്ന് ശനിയാഴ്ച മുതൽ സ്വകാര്യ ബസ് ഉടമകൾ സർവീസ് നിർത്തിവെക്കണമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത് മിനിറ്റ് വേണ്ട യാത്ര ഒരു മണിക്കൂറെടുത്ത് പൂർത്തിയാക്കേണ്ടി വരുന്നത് ഈ റൂട്ടിലൂടെയുള്ള ബസ്സുകളെ കാര്യമായി ബാധിച്ചിരുന്നു. ഇന്നലെ ഇതുവഴി പോയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഗതാഗത കുരുക്ക് കണ്ട് പാലത്തിലിറങ്ങി കുഴികൾ പരിശോധിച്ചു. കാലടി പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം നടത്താൻ മന്ത്രി അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് തൃശൂരിലേക്ക് പോകുന്ന വഴിയാണ് മന്ത്രി സുരേഷ് ഗോപി കാലടി പാലത്തിലെ കുരുക്കിൽ ഇടപെട്ടത്. മഴയിൽ കാറിൽ നിന്നിറങ്ങിയ അദ്ദേഹം റോഡിലെ കുഴികൾ പരിശോധിച്ചു. ഉടനെ പ്രദേശവാസികളെത്തി സുരേഷ് ഗോപിയോട് തങ്ങളുടെ ദുരന്ത വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. തൊട്ടുപിന്നാലെ എത്രയും വേഗം വിഷയം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുരേഷ് ഗോപി പൊതുമരാമത്ത് സെക്രട്ടറിയെ ഫോണിൽ വിളിച്ചു. കുഴികൾ നികത്താമെന്ന് പൊതുമരാമത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതായി സുരേഷ് ഗോപി സ്ഥിരീകരിച്ചു. ഏറെ നാൾ പൊതുജനങ്ങൾ പരാതി പറഞ്ഞിട്ടും അനങ്ങാപ്പാറ നയം തുടരുന്ന പൊതുമരാമത്ത് വകുപ്പ് വിഷയത്തിൽ സുരേഷ് ഗോപി കൂടി ഇടപെട്ടതോടെ ഇന്നലെ രാത്രി ഉണർന്നു പ്രവർത്തിച്ചു. അങ്ങനെയാണ് രായ്ക്ക് രാമായണം കാലടി പാലത്തിനു ശാപമോക്ഷം ലഭിച്ചു. News desk Bharathabhoomi.